വലിച്ചിപ്പ അത് മേലാക്കിയത് അത് ഏത് വണ്ടിയെന്ന് നോക്കണം.
അത് തന്നെ. അതിന് മുന്നേ നമ്മളവിടെ
പിന്നെ ഇതേ വണ്ടിയല്ല, അവിടെ ഒരു അടയാളം ഇടും ഞങ്ങൾ നേരത്തെ.
ഒരു ബോയിട്ടിട്ട് പിടിക്കും.
അടയാളം ഇട്ടിട്ട് പിന്നെ എടുക്കും.
No, we have to give minimum 10 days work.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചു. പുഴക്കടിയിൽ കാഴ്ച പരിമിതി ഉള്ളതിനാൽ ഇന്ന് തെരച്ചിൽ നടത്തിയിട്ടില്ല. ഡ്രഡ്ജർ എത്തിച്ചതിന് ശേഷം മണ്ണും മരവും മാറ്റിയതിന് ശേഷം മാത്രമേ ഇനി ലോറിയിലുള്ള പരിശോധനയുള്ളൂ. പുഴയിലെ അടിത്തട്ടിലെ മണ്ണ് നീക്കം ചെയ്യാൻ തിങ്കളാഴ്ച ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്തിക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ പ്രതികൂല കാലാവസ്ഥയും കൂടുതൽ പരിശോധനകളും ആവശ്യമുള്ളതിനാൽ ഈ മാസം 22-ന് ഡ്രഡ്ജർ എത്തിക്കാൻ സാധിക്കൂ എന്ന് ഡ്രഡ്ജർ കമ്പനി വ്യക്തമാക്കി. കടലിലൂടെയും നദിയിലൂടെയും ഡ്രഡ്ജർ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം നടത്തിയ പരിശോധനയിൽ വാഹനങ്ങളുടെ ചില ഭാഗങ്ങളും അർജുന്റെ ലോറിയിലെ കയറും കണ്ടെത്തിയിരുന്നു. ലോറി കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് മണ്ണും മരങ്ങളും കൂടിക്കിടക്കുന്ന അവസ്ഥയാണ് എന്ന് മുങ്ങലിന് നേതൃത്വം നൽകിയ ഈശ്വർ മാൽപെ വ്യക്തമാക്കിയിരുന്നു. അർജുന്റെ കാര്യത്തിൽ ഒരു മാസം പിന്നിടുമ്പോഴും കണ്ണീർ കഥയായി ഇത് തുടരുകയാണ്. മറ്റെവിടെയെങ്കിലും പോയി അർജുൻ രക്ഷപ്പെട്ടിട്ടുണ്ടാവട്ടെ എന്നാണ് മലയാളികളുടെ പ്രാർത്ഥന.